Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ക്ലിയറൻസ് സെയിൽ നടക്കുകയാണ് കേട്ടോ. നമുക്ക് ഫ്ലവറിങ് ഒക്കെ പോയിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ ക്ലിയറൻസ് സെയിലിൽ കൊടുക്കുവാണ്. നമ്മുടെ കാറ്റലോഗിനകത്ത് വരുന്ന എല്ലാ വെറൈറ്റീസ് റോസുകളും നമ്മുടെ കയ്യിലുള്ളതാണ്. പക്ഷേ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റാത്തത് കാരണം അത് ക്ലിയറൻസ് സെയിലിൽ നമ്മൾ സെയിൽ ചെയ്യുവാണ്. അപ്പോൾ ക്ലിയറൻസ് സെയിലിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 5 പ്ലാന്റ്സ് 250 രൂപയ്ക്കാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. വളരെ റേറ്റ് കുറവിനാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള റോസസ് ആണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. കോംബോ അല്ല, 5 എണ്ണം 250, നിങ്ങൾക്ക് 6 എണ്ണമായിട്ടും 7 എണ്ണമായിട്ടും 10 എണ്ണമായിട്ടും നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. പക്ഷേ അതിലുള്ള വെറൈറ്റീസ് ഏതൊക്കെയാണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. സെലക്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ കാറ്റലോഗ് പ്രൈസ് തന്നെയായിരിക്കും വരുന്നത്. അല്ലാണ്ടൊരു കോംബോ ആയിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 5 റോസ് 250 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റൂട്ടാ. വെറൈറ്റി ആയിട്ടുള്ള റോസുകളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്നൊരു ഓഫറാണ്. നമുക്കത് ഐഡിയ അറിയാൻ പറ്റാത്ത റോസുകളാണ് ഈ ഒരു ഓഫറിൽ ക്ലിയറൻസ് സെയിലിൽ കൊടുക്കുന്നത്. അപ്പോൾ ക്ലിയറൻസ് സെയിലുള്ള റോസുകൾ വേണമെന്നുള്ളവർ ഉടനെ തന്നെ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. Thank.